ഈ വീഡിയോ പാലക്കാടിന് സമീപം നാഷണൽ ഹൈവേ എടുത്തൊരു വീഡിയോ ആണ്. ഡാഷ് ക്യാമറയുള്ള എന്തുകൊണ്ടാണ് ടൂ വീലറുകൾ ഹൈവേയിൽ പെർമിഷൻ കൊടുക്കാത്തതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരം ഇതിന്റെ അകത്തുണ്ട്. സ്പീഡ് ട്രാക്കിൽ കൂടെ പോകുന്ന ടൂ വീലറുകൾ നോക്കുക. മിക്കവാറും ടൂ വീലറുകൾ സ്പീഡ് ട്രാക്കിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് അതിന്റെ ഒരു മെയിനായിട്ടുള്ള കാരണം. പിന്നെ വിൻഡോയിലുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ ബാക്ക് ക്യാമറയാണ്. Main video front camera. Back ക്യാമറയിൽ കാണാം, പുറകെ പാഞ്ഞു വരുന്ന വണ്ടിക്കാരൻ ലൈറ്റ് ഇട്ട് റോഡിന് വീതി കൂട്ടാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങളും ഇതിൽ നിങ്ങൾക്ക് കാണാം. ലൈറ്റ് ഇട്ടാൽ റോഡിന് വീതി കൂടൂല എന്നുള്ള കാര്യം പുള്ളിക്ക് അറിയത്തില്ല എന്ന് തോന്നുന്നു.